അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ കടങ്ങൾ വീട്ടാനുള്ള മാർഗം അള്ളാഹു പെട്ടെന്ന് എളുപ്പമാക്കി തരട്ടെ. നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകൾ മുഴുവനും അള്ളാഹു മരിക്കുന്നത് വരെ നിലനിർത്തി തരട്ടെ. പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു താല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ്. വളരെയധികം എന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ പുണ്യമേറിയ ഒരു ദിക്റിനെ സംബന്ധിച്ചാണ്. ആ ദിക്റിനെ കുറിച്ച് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൻസും മിൻ കുനൂസിൽ ജന്ന എന്ന സ്വർഗത്തിലെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നിധിയാണ് എന്നാണ് ആ ദിക്റിനെ സംബന്ധിച്ച് അള്ളാഹു റസൂൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത്രമേൽ മഹത്വമേറിയ ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞു തരുന്നത്. അള്ളാഹു പറയുവാനും കേൾക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങമെ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്ർ കാന ദവാഅൻ മിൻ തിസ്അത്തിൻ വ തിസ്ഈന ദാഅ അൽ ഐസറുഹാ അൽ ഹമ്മു. എന്താ നബി തങ്ങൾ പറഞ്ഞതെന്നറിയോ? ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ പറഞ്ഞാൽ, ചൊല്ലിയാൽ അവനക്ക് അല്ലാഹു തആല നൽകുന്നത് ഈ ദിക്ർ കാന ദവാഅൻ മിൻ തിസ്ഇൻ വ തിസ്അത്തിൻ വ തിസ്ഈന ദാഅ, തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് എന്നാണ്. തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ ഒരൊറ്റ ദിക്ർ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അല്ലാഹു റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, അൽ ഐസറുഹ, അതിൽ ഏറ്റവും ചെറുത്, ഏറ്റവും നിസാരമായത് അൽ ഹമ്മു, അത് മനക്ലേശമാണ്, ടെൻഷനാണ് എന്നാണ് പറഞ്ഞത്.
ഈ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കും കൂടിയിട്ടുള്ള മരുന്നാണ് ഈ ഒരു ദിക്ർ. ദിക്ർ ഒരിക്കൽ കൂടി പറയാൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ പുണ്യമേറിയ ഒരു ദിക്റാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ കൻസു മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് എന്നാണ് നമ്മളോട് വിശേഷിപ്പിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ, നിത്യമായി ചൊല്ലുകയാണെങ്കിൽ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്ന നമുക്ക് നൽകുന്ന നേട്ടം എത്രയെന്നറിയോ? ആദ്യമായി നമുക്ക് കിട്ടുന്ന നേട്ടമെന്ന് ചോദിച്ചാൽ ദാരിദ്ര്യം അവനിക്ക് ഉണ്ടാവുകയില്ല. ഒരു മനുഷ്യനിക്ക് അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവാൻ പാടില്ല എന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ രാവിലെയും വൈകിട്ടും ഈ ദിക്ർ, ഈ ഹൗക്കലത്ത് എന്ന പേരുള്ള ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ അവൻ ചൊല്ലട്ടെ എന്ന്. അതാണ് മഹാനായ തഴവ ഉസ്താദ് അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. എന്താ മഹാനവർ പറയുന്നത്? ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, അതിരാവിലെ സുബ്ഹിക്ക് ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ. മഹാനായ തഴവ ഉസ്താദ് വളരെ മനോഹരമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ദാരിദ്ര്യ രോഗം എന്നുള്ളത്, ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു രോഗമാണ് എന്ന, അത് ഈ ലോകത്തുള്ള എല്ലാവരും ഭയക്കുന്നുണ്ട് ആ രോഗത്തെ. കാരണം ദാരിദ്ര്യം എന്നുള്ളത് നമ്മളെ കുഫ്രിൽ വരെ കുഫ്രിലേക്ക് വരെ എത്തിക്കുമെന്നാണ്. അതുകൊണ്ട് അത് എല്ലാവരും ഭയക്കുന്ന കാര്യമാണ്. ഈ ദാരിദ്ര്യത്തിനെ തൊട്ട് നമ്മൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ലാ ഹൗല ലേഹ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുന്ന ഈ ലേഹ്യം മുഴുവനായിട്ട് അവൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവൻ ചൊല്ലട്ടെ എന്നാണ് മഹാത്മാൻ പറയുന്നത്. എപ്പോ അതിനിന്ന സമയം ഇന്നപ്പോ ചെല്ലണമെന്നൊന്നില്ല. എന്നിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, അതിന്റെ ബാക്കി പറയുന്നുണ്ട്, അതിരാവിലെ സുബഹിക്ക് ശേഷം നല്ലതാ, സുബഹിക്ക് ശേഷം ഇത് ചെല്ലുന്നത് നല്ലതാണ്. അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ, വൈകിട്ടും അതുപോലെ കുറെ ചെല്ലുക. എന്നാൽ അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് മഹാൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാത്ത ജീവിതം നമുക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാം പതിവാക്കി പതിവാക്കേണ്ട ദിക്ർ അത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഇതാ നമുക്ക് അല്ലാഹു തആല നൽകുന്ന ഒരു നേട്ടം മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. രണ്ടാമത്തെ നേട്ടം മഹത്തുക്കൾ നമുക്ക് പഠിപ്പിക്കുന്നത്, ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കിടന്നു, ആ കിടന്ന കിടപ്പിൽ അന്നത്തെ രാത്രി അവൻ നല്ല ഒരു സ്വപ്നം അവൻ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ സ്വപ്നം എന്താണോ അത് അവനക്ക് യാഥാർത്ഥ്യമായി കിട്ടുമെന്നാണ്. ആ സ്വപ്നം അവന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി അള്ളാഹു താല തരുമെന്നാണ് മഹത്തുക്കമെ പഠിപ്പിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ നേട്ടം. മൂന്നാമത്തെ നേട്ടം എന്താ? മരണസമയത്ത് നല്ല സന്തോഷത്തോടുകൂടെ വിട പറയാൻ നമ്മൾക്ക് കഴിയും. നല്ല സന്തോഷത്തോടുകൂടെ റാഹത്തായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയാൻ നമ്മളെ അള്ളാഹു താല സഹായിക്കുമെന്നാണ് ഈ ദിക്ർ നിത്യമായി ചൊല്ലുന്നവനക്ക് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം മഹത്തുക്കമെ പഠിപ്പിച്ചതാണ്. നാലാമതായി നമുക്ക് കിട്ടുന്ന നേട്ടം, അവന്റെ എല്ലാ ചെറുദോഷങ്ങളും, ഈ ദിക്ർ നിത്യമായി ചൊല്ലുന്നവന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു താല പുറത്തു തരുമെന്നാണ്. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഉഹുദ് പർവ്വതത്തോളം, അതല്ലെങ്കിൽ സമുദ്രത്തിന്റെ ആഞ്ഞടിച്ച് വീശി വരുന്ന തിരമാലയിലുണ്ടാകുന്ന നുരയും പതയുമുണ്ടല്ലോ, അതിന്റെ കണക്കനുസരിച്ച് അവനിക്ക് ദോഷമുണ്ടെങ്കിലും ശരി, ആ ദോഷം മുഴുവനും അള്ളാഹു താല പുറത്തു കൊടുക്കാൻ ഈ ഒരു ദിക്ർ കാരണമാകുമെന്നാണ് മഹത്തുക്കമെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ ആ ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പിന്നെ അടുത്തൊരു നേട്ടം നമുക്ക് പഠിപ്പിച്ചു തന്നത്, വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തിനാണോ നമ്മൾ പുറത്തു പോകുന്നത്, പുറത്തു പോകുന്ന സമയത്ത്, പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നത് വരെ ഒരു അപകടത്തിൽ നാം പെടുകയില്ല. ഒരു അപകടത്തിലും ഒരു പ്രയാസത്തിലും ബുദ്ധിമുട്ടുകളിലൊന്നും പെടാതെ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് തിരിച്ചെത്താൻ സാധിക്കുമെന്നാണ് മഹത്തുക്കമെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പിന്നുള്ള പിന്നൊരു നേട്ടം പറയുന്നത്, മീസാനിൽ നന്മകൾ നന്മകളുടെ കൂട്ടത്തിൽ വളരെയധികം ഭാരമാക്കി തരുമെന്നാണ് ഈ ദിക്ർ. നമ്മൾ എത്രത്തോളം ചൊല്ലുന്നുവോ അത്രത്തോളം നന്മകൾ നമ്മുടെ നമ്മുടെ മീസാനിൽ അള്ളാഹു തആല രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്നാണ്. അള്ളാഹു എന്നുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ നമുക്ക് അള്ളാഹു തആല നൽകുന്ന ഒരു നേട്ടം, അർശിന്റെ തണൽ അള്ളാഹു നൽകും. ആരാരും രക്ഷയ്ക്കില്ലാത്ത മഹ്ശറ വൻസഭയിൽ കോടാനക്കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടി നിൽക്കുന്ന മഹ്ശറയിൽ ചെമ്പിന്റെ തറയിൽ നാം ഓരോരുത്തർ നിൽക്കുമ്പോ ഒരു ചാൺ മുകളിൽ, അതല്ലെങ്കിൽ ഒരു സ്വർമ്മക്കോൽ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ചിങ്ങനെ നിൽക്കുമ്പോ നാം ഓരോരുത്തരും വിയർപ്പിനാൽ ഇങ്ങനെ മുങ്ങിത്താന്നുകൊണ്ടൊക്കെ ഇങ്ങനെ കഴിയുമ്പോൾ പ്രയാസപ്പെട്ട് കഴിയുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിയ ആളുകളാണ് ജീവിതത്തിൽ ദിക്ർ മുടങ്ങി ലാ ഹൗല പതിവാക്കിയ ആളുകളാണെങ്കിൽ അവർക്ക് അള്ളാഹു തആല അർശിന്റെ നിഴലിട്ട് കൊടുക്കുമെന്നാണ്. അള്ളാഹു ആ വിഭാഗത്തെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പിന്നെ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് ധാരാളമായി വർഷിപ്പിച്ചു തരുമെന്നാണ്. ഉള്ള അനുഗ്രഹം നമുക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത് നീക്കിക്കളയുകയുമില്ല, എടുത്തു കളയുകയുമില്ല.
കൂടാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്നാണ് ഈ ദിക്ർ നാം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് വളരെയധികം മഹത്വം നിറഞ്ഞ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹത്തിന്റെ മകൻ നഷ്ടപ്പെട്ടു പോയി. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു ആ മകൻ. ആ മകൻ നഷ്ടപ്പെട്ടു പോയി, വല്ലാത്ത സങ്കടത്തിലായി. കുടുംബം വളരെ പട്ടിണിയിലാണ്. കുടുംബം പോറ്റിയിരുന്നത് ആ മകനാണ്. അള്ളാഹു റസൂലിന്റെ സമക്ഷത്തേക്ക് ആ സ്വഹാബി വളരെയധികം കണ്ണീരോടുകൂടെ സങ്കടത്തോടുകൂടെ വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ മകനെ കാണാനില്ല, എൻ്റെ കുടുംബത്തിന്റെ അട്ട അത്താണിയാണ്, അതുകൊണ്ട് അവനെ എനിക്ക് തിരിച്ചു കിട്ടണം, അതിനുവേണ്ടി എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നീ ധാരാളമായി ചൊല്ലിക്കോ എന്ന. അങ്ങനെ ആ സ്വഹാബിയും അവരുടെ ഭാര്യയും ധാരാളമായി ചൊല്ലിയെന്ന അവസാനം ആ മോനെ തിരിച്ചു കിട്ടിയ വലിയ ചരിത്രമാണ്. ആ മോനെ തിരിച്ചു കിട്ടിയ കഥ ചരിത്രത്തിലുണ്ട്. അതുപോലെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാനൊക്കെ കഴിയും ഈ ദിക്ർ കൊണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മഹത്വം നിറഞ്ഞ ദിക്റാണ്. സ്വർഗത്തിന്റെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ട നിധിയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച ഒരു ദിക്ർ കൂടിയാണ്. മാത്രമല്ല തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ ഹൗക്കലത്ത്. അതിൽ ഏറ്റവും ചെറുതെന്ന് പറയുന്നത് നാം എല്ലാവരും ജീവിതത്തിൽ വലുതായി കാണുന്ന മനക്ലേശം അഥവാ ടെൻഷനാണ്. അതുവരെ മാറിക്കിട്ടുമെന്നാണ് പുണ്യനബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു ഇത് ചൊല്ലുവാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ എല്ലാ നേട്ടങ്ങളും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖും ഭാഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങളൊക്കെ ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിലേക്ക് അള്ളാഹു തആല എല്ലാവിധ സന്തോഷ സമാധാനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അള്ളാഹു തആല എല്ലാവിധ ഖൈറിന്റെ ബാബുകളും തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.